Hello, welcome to our new video. അപ്പോൾ നമുക്കിന്നൊരു വിഷു ലുക്കാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ സ്കിൻ കെയറൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവണം. സ്കിൻ കെയർ മസ്റ്റാണ് കേട്ടോ. സ്കിൻ കെയർ നന്നായിട്ട് ചെയ്താലുള്ളൂ നമ്മുടെ മേക്കപ്പ് ചെയ്യണത് ഭയങ്കര ഭയങ്കര അടിപൊളി അടിപൊളി അടിപൊളിയായിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ ഓൾറെഡി സ്കിൻ കെയറൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നന്നായിട്ട് നമ്മുടെ സ്കിന്ന് മോയ്സ്ചേർഡാക്കി വെക്കാൻ നോക്കുക കേട്ടോ. അപ്പോഴുള്ളൂ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ അതിനൊരു എന്താ പറയുക, നല്ല ബേസ് കിട്ടുക. അപ്പോൾ ഞാൻ ഓൾറെഡി സ്കിൻ കെയറൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. ഫേസ് വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ നല്ലൊരു ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് സെറ ഇട്ടിട്ടുണ്ടായിരുന്നു, മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം തന്നെ എന്താ ചെയ്യണേ, നമ്മുടെ ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ എല്ലാം ചെയ്യണതിന് മുന്നേ. അല്ലെങ്കിൽ അതിന്റെ പുറത്തൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് വൃത്തിയാക്കാൻ, ഫൗണ്ടേഷനൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അത് മായ്ച്ചു കളയാൻ കുറച്ച് പാടാവും. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയാണ് കംഫർട്ടബിൾ. എനിക്ക് പുരികം ഫസ്റ്റ് ചെയ്യണതാണ് കംഫർട്ടബിൾ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ പുരികം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്യാപ്സൊക്കെ ഒന്ന് ഫില്ല് ചെയ്യണേ ഉള്ളൂ കേട്ടോ. ഓൾറെഡി എന്റെ പുരികം കുറച്ച് ഷേപ്പ് ഷേപ്പിലാണ്, പിന്നെ അത്യാവശ്യം ഡാർക്കായിട്ടുള്ള പുരികമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇതിൽ ഡാർക്ക് ഷെയ്ഡ് എടുത്തിട്ട് ഈ പുരികത്തിന്റെ നടു മുതൽ നമുക്ക് ഡാർക്കായിട്ട് എവിടെ മുതലാണോ അവിടെ മുതൽ ഞാനൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ആ ബ്രഷ് ഒന്ന് കയ്യിൽ വെച്ചിട്ട് അതിന്റെ ഡാർക്കൊക്കെ കളഞ്ഞിട്ടാണ് ലൈറ്റ് ബ്രൗൺ എടുത്തിട്ട് ഞാൻ ഫ്രണ്ടിലൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അത് കളഞ്ഞിട്ടില്ലെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് ഭയങ്കര എന്താ വരച്ച പോലത്തെ ഒരു ഫീൽ വരും. അപ്പോൾ നമുക്ക് നാച്ചുറൽ ലുക്ക് മതിയല്ലോ. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ ബാക്കിലൊരു സ്പൂളി ഉണ്ട്, അത് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബ്ലെൻഡ് ചെയ്യണം, ബ്ലെൻഡ് ചെയ്താലുള്ളൂ ഇത് നാച്ചുറൽ ലുക്ക് നമുക്ക് തോന്നുക കേട്ടോ. പിന്നെ എന്റെ കണ്ണിന് കുറച്ച് ഇഷ്യൂ ഉണ്ട്, അതായത് നന്നായിട്ട് ഡാർക്ക്നെസ് വന്നിട്ടുണ്ട്, ഡാർക്ക് സർക്കിൾസ് വന്നിട്ടുണ്ട്. അത് ഉറക്കത്തിന്റെയും പിന്നെ സ്ക്രീൻ ടൈം കൂടിയതിന്റെയും ഒക്കെ കുറച്ച് പ്രശ്നമുണ്ട്. സിസ്റ്റത്തിൽ നോക്കിയിട്ടും പിന്നെ ഫോണിൽ നോക്കിയിട്ടും എല്ലാം കൂടിയാവും. അപ്പോൾ അത് ഒന്ന് ഇഗ്നോർ ചെയ്യുക. പിന്നെ നമ്മൾ പുരികം നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വരച്ച പോലെയല്ല, നമ്മളാ വരച്ച പോലത്തെ ഫീല് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ സ്പൂളിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു നല്ല സൺസ്ക്രീൻ എടുത്ത് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിനിമലിസ്റ്റിന്റെ ഒരു സൺസ്ക്രീനാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യണത്. ഇച്ചിരി യൂസ് ചെയ്യണുള്ളൂ, കാരണം ഇപ്പം നമ്മൾ പുറത്തൊന്നും പോകാൻ പോകണില്ല, അതുകൊണ്ട് തന്നെ ഇച്ചിരി യൂസ് ചെയ്യണുള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് ഈ ലൈറ്റിന്റെ ഇതൊക്കെ ഇതിന് വേണ്ടിയിട്ട് ഒന്ന് യൂസ് ചെയ്യണത് മാത്രം. ഞാൻ സ്കിപ്പ് ചെയ്യാത്തൊരു സാധനമാണ് കേട്ടോ ഇപ്പോൾ സൺസ്ക്രീൻ എന്ന് പറയുന്നത്, എപ്പോഴും ഞാനിടും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അണ്ടർ ഐ ഒന്ന് ഈവൻ ആക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഓറഞ്ച് കറക്റ്റർ എടുത്തിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഈ ഓറഞ്ച് കറക്റ്ററിൽ നിന്ന്. ഇത് ഇൻസൈറ്റിൻ്റെ ഒരു പാലറ്റാണ് കേട്ടോ. നല്ലൊരു പാലറ്റാണ്. നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിച്ച് നോക്കട്ടെ. ഞാൻ ഇതിന് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കിത് കാണണമെന്നുണ്ടെങ്കിൽ കാണാം. ആ ഓറഞ്ച് കറക്റ്റർ എടുത്തിട്ട് ഞാൻ കയ്യിൽ വെച്ചൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ബ്ലെൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് കട്ട കട്ട പോലെ ഒരു ഒഴുക്കില്ലാതെ വരും. അപ്പോൾ ഇത് കുറച്ച് തിക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവണം. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊന്ന് കയ്യിൽ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെയാണ് ഞാൻ അണ്ടർ ഐ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ഡാർക്ക്നെസ് ഉണ്ട് എൻ്റെ അണ്ടർ ഐയിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പാലറ്റ് നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിക്കാം കേട്ടോ. നല്ല ഇതിൽ തന്നെ കൺസീലർ ഉണ്ട്, ഡാർക്കായിട്ടുള്ളൊരു ഷെയ്ഡുണ്ട്, അതായത് കോണ്ടോറിന് പറ്റിയൊരു ഷെയ്ഡുണ്ട്, പിന്നെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡുണ്ട്. പിന്നെ നമ്മൾ ഷെയ്ഡിനനുസരിച്ച് ഇത് മിക്സ് മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യാം കേട്ടോ നല്ല ഷെയ്ഡ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ലിപ് ലൈനർ വെച്ച് ലിപ്പൊന്ന് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് ഒന്നുകൂടെ ചെയ്യണമെന്ന് കുറച്ച് കഴിഞ്ഞാൽ വിചാരിക്കും, ചിലപ്പോൾ ഞാൻ അത് മറക്കും. പിന്നെ നമ്മുടെ എനിക്ക് അത്യാവശ്യം എൻ്റെ സ്കിന്നിൽ ഈവൻ അല്ലാത്തൊരു ഭയങ്കര ഏരിയ എന്ന് പറയണത് അണ്ടർ ഐ മാത്രമാണ് കേട്ടോ. അണ്ടർ ഐ ആണ് എനിക്ക് ഭയങ്കരമായിട്ട് ഡാർക്ക്നെസ് ഉള്ളത്. ബാക്കിയൊക്കെ അത്യാവശ്യം ഇവനാണെന്ന് എനിക്ക് തോന്നണത്. നെക്സ്റ്റ് ഞാൻ ഈ സെയിം പാലറ്റിൽ നിന്ന് രണ്ട് ഷെയ്ഡ്സ് എടുത്തിട്ട്, ഇത് ഇപ്പോൾ ഈ കാണിക്കുന്നുണ്ടല്ലോ, ആ രണ്ട് ഷെയ്ഡ്സ് എടുത്തിട്ട് ഞാൻ കയ്യിൽ വെച്ചൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എൻ്റെ സ്കിൻ കളറ് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് രണ്ടൊന്ന് കയ്യിൽ വെച്ച് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഞാൻ അണ്ടർ ഐയിൽ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ സെയിം കളറായിട്ട് തന്നെ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനത് മെല്ലെ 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 ഒന്ന് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ നല്ല സോഫ്റ്റായിട്ട് വേണ്ടിയിട്ട് ബ്ലെൻഡ് ചെയ്യാനേ. നമ്മൾ അണ്ടർ ഐ ആണല്ലോ നല്ലുള്ള ഒരു ഭംഗിയിൽ കിടക്കുക. പിന്നെ നമ്മളെ ലൈൻസിലൊക്കെ കയറിയിരിക്കാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു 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 ലൈറ്റ് ഓറഞ്ച് എടുത്തിട്ട് നമ്മളെ ഐയിലൊന്ന് ഒരു ഷാഡോ പോലെ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു നാച്ചുറൽ ലുക്ക് മതി നമുക്ക്. ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്ത് പോലത്തെ ഒരു ലുക്കൊന്നും വേണ്ട, നാച്ചുറൽ ആയിട്ടൊരു ലുക്കാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ലൈറ്റ് ബ്രൗൺ ഒരു ലൈറ്റ് ബ്രൗണോ ലൈറ്റ് ഓറഞ്ചോ ആ ഒരു കളർ എടുത്തിട്ട് ഞാൻ ഒന്ന് ഒരു ഷാഡോ പോലെ ക്രിയേറ്റ് ചെയ്യാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ്. എല്ലാ എനിക്ക് ഞാൻ പുറത്തൊക്കെ പോകുമ്പോഴും ഒക്കെ ഇങ്ങനെയാണ് ചെയ്യാറ്. ജസ്റ്റ് ഒരു ഇതെടുത്തിട്ട് ഞാൻ ആ ഡാർക്ക്നെസ് മാറാൻ വേണ്ടിയിട്ടൊരു ഓറഞ്ച് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാറാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഒന്നുകൂടെ ഒന്ന് ഒന്ന് വേറെ ഡിഫറെൻറ്റ് പോലെ ആക്കാമെന്ന് വെച്ചിട്ട് ഞാനൊരു ഗിൽറ്റ് ഒരു ഗിൽറ്റും കൂടെ അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് തന്നെ ആ സെയിം പാലറ്റിൽ നിന്ന് തന്നെ ഒരു ഗിൽറ്ററി ആയിട്ടുള്ളൊരു ഷെയ്ഡും കൂടെ എടുത്തിട്ട് ഞാനൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ബേസിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ബ്ലെൻഡിങ് അടിപൊളിയായാലുള്ളൂ നമുക്ക് നമ്മുടെ മേക്കപ്പ് ഏതാണെങ്കിലും നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നമുക്ക് പറ്റിയ ഷെയ്ഡ് എടുക്കുക, പിന്നെ നന്നായിട്ട് മേക്കപ്പ് ചെയ്യുമ്പോൾ ബ്ലെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അത് രണ്ടും ഓക്കെ ആയാൽ തന്നെ നമുക്ക് മേക്കപ്പ് പകുതി അടിപൊളിയായി. പിന്നെയൊക്കെ നമുക്ക് പിന്നൊക്കെ എന്താ പറയുക, നമുക്ക് ചേരണ ഓരോരോ കാര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടുപിടിച്ച് ചെയ്യുമ്പോഴാണ് ബാക്കി മേക്കപ്പ് ഓക്കെ ആവണത് കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് എല്ലാം ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഗിൽറ്ററി ഷെയ്ഡും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതെനിക്ക് ഞാൻ ആദ്യമായിട്ട് ഇടണേ, എന്നാലും എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി, നല്ലതായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊരു സുഡിയോൻ്റെ എന്താ പറയുക, ഒരു കാജൽ, കാജലല്ല, എന്താ പറയുക, ഐലൈനറാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ മുകളിൽ മാത്രം ഒന്ന് ഒരു ചെറിയ വിങ് എടുത്തിട്ട് ഇതാക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ എന്താ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ഷാർപ്പല്ല കേട്ടോ അതിൻ്റെ ബ്രഷ്, ഭയങ്കര കാക്കിരി പീക്കിരി ആയിട്ടാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊന്നൊരു വിങ് ഒരു വിങ് ലൈനർ കൊടുക്കുന്നുണ്ട്. ചെറിയൊരു വിങ് ഇട്ടിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു, നല്ലതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഐലൈനർ ഉണ്ടല്ലോ, നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് ആരെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ മേടിക്കാം, നല്ലതാണ്. അത്യാവശ്യം നല്ല ഡാർക്കായിട്ടുള്ളതാണ്, അത്യാവശ്യം ലോങ് ലാസ്റ്റും ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു മസ്കാര ഇട്ട് കൊടുക്കുകയാണ്. ഇത് മേബലിൻ്റെ ഒരു മസ്കാരയാണ് കേട്ടോ. ഇതിനെ കുറിച്ച് ആർക്കും ഒന്നും പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല, അല്ല എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു മസ്കാരയാണ്, നിങ്ങൾക്ക് മേടിക്കാൻ പറ്റിയ നന്നായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയൊരു മസ്കാരയാണ്. അത്യാവശ്യം കുറച്ച് റേറ്റ് ഉണ്ട്, എങ്കിലും നമുക്ക് ഓഫറിലൊക്കെ കിട്ടണതായിരിക്കും. അപ്പോൾ നല്ലൊരു മസ്കാരയാണ്. അപ്പോൾ കണ്ണിൻ്റെ പോർഷൻ ഇവിടെ ഓക്കെ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് മറക്കണ്ടെന്ന് ഓർത്തിട്ടാണ് ഇപ്പോൾ കണ്ണിൻ്റെ എന്താ പറയുക മസ്കാര ഇട്ടിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് ഇടണമെന്ന് ഓർത്ത് കേട്ടോ, ലാസ്റ്റ് എഗെയിൻ വീണ്ടും മറന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇട്ടത് നന്നായില്ലേ. അപ്പോൾ ഞാനിതിൽ ഏത് ഫൗണ്ടേഷൻ ഇടണമെന്ന് ഭയങ്കര കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. ഓ ഇതിൽ എൻ വൈ ബിയുടെ ഫൗണ്ടേഷൻ വരുന്നത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മൾ ഇട്ടു എന്നറിയില്ല, എന്നാൽ അത്യാവശ്യം നല്ല കവറേജും തരുന്നുണ്ട്. മറ്റേത് മേബലിൻ്റെ എൻ്റെ എക്സാക്ട് മാച്ചാണ് കേട്ടോ. എക്സാക്ട് മാച്ച് എന്ന് പറഞ്ഞാൽ ഒരു പൊടിക്ക് ഡാർക്ക് ആണെങ്കിലേ ഉള്ളൂ, എനിക്കത് ഓക്കെ ആണ് കേട്ടോ. എന്നാലും നമ്മൾ മേക്കപ്പ് ഇട്ടേന്നേ തോന്നില്ല, അതായത് ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടെന്നേ തോന്നില്ല. അപ്പോൾ എന്താ അതുകൊണ്ട് ഞാൻ ഏത് യൂസ് ചെയ്യണമെന്ന് കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ. മേക്കപ്പ് കിട്ടേ എനിക്ക് ഞാൻ ഫൗണ്ടേഷൻ ഇടുന്നത് എല്ലാ ഏരിയയും ഭയങ്കര ഈവൻ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ് എൻ്റെ പർപ്പസ് മേക്ക് ഫൗണ്ടേഷൻ ഇടുന്നതിൻ്റെ. അപ്പോൾ ഞാൻ എനിക്കത് രണ്ട് കുറച്ചൊന്ന് ഒന്ന് ഇതായിട്ടൊരു ഒന്ന് ടോണപ്പായിട്ട് നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇടുകയാണ് കേട്ടോ.
എനിക്ക് മേബലിൻ്റെ കുറച്ച് ഒന്ന് ഓക്സിഡൈസ് ആയിട്ട് കുറച്ച് ഡള്ളാവും കേട്ടോ. അതായത് എനിക്ക് ഞാനങ്ങനെ ഇട്ട് പോവാറുണ്ട്. ഒരു ഒരു ഷെയ്ഡ് എനിക്ക് ഡാർക്കാണത്. അതുകൊണ്ട് തന്നെ ഞാൻ മിക്കപ്പോഴും രണ്ട് ഷെയ്ഡ് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇടാറ്. പക്ഷെ എനിക്കത് കുഴപ്പമില്ല. എങ്കിലും എന്താ നമുക്ക് ഒട്ടും മേക്കപ്പ് ചെയ്തിട്ടില്ല, ഒട്ടും ഒന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ ചിലപ്പോൾ കൺസീലറിൻ്റെ പകരം ഇതന്നെ ഇട്ട് പോകാറുണ്ട്. അപ്പോൾ നമ്മൾ എക്സാക്ട് ഷെയ്ഡ് കിട്ടും. ഓക്കെ, അപ്പം ഞാനതൊരു അത് രണ്ടും കൂടെ മിക്സ്, എൻ വൈ ബിയുടെ ഒരു ഫൗണ്ടേഷനും ഈ മേബലിൻ്റെ ഫൗണ്ടേഷനും കൂടെ മിക്സ് ചെയ്തിട്ടാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ടിട്ടിട്ട് പിന്നെ ഒരു വെറ്റ് സ്പഞ്ച് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ, നന്നായിട്ട് എന്താ പറയുക, നല്ലൊരു ഈവൺ ആയിട്ട് തോന്നണില്ലേ? എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ ബേസ് കേട്ടോ. അപ്പോൾ ഞാൻ കഴുത്തിലും ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴുത്തിലും ബാക്കി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റുമോ അത്രയും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് അത്രയും നമ്മുടെ മേക്കപ്പ് നല്ല അടിപൊളിയായിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സ്പഞ്ച് സ്പഞ്ച് മസ്റ്റായിട്ട് മേടിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ ഇട്ടിട്ടുണ്ടെങ്കിലും അത് സ്പഞ്ച് നോക്കിക്കോളൂ കേട്ടോ. എക്സസ് ആയത് ആ എക്സസ് ആയതൊക്കെ വലിച്ചെടുക്കുക, സ്പഞ്ച് നോക്കിക്കോളും. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫൗണ്ടേഷൻ എടുത്തിട്ട് നമ്മളെ നെക്കിലും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഇതും ഇത്ര പോരാന്ന് വെച്ചിട്ട് ഞാൻ ആ നെക്കിലും കൂടെ ഒന്ന് കുറച്ച് ഫൗണ്ടേഷൻ എടുത്ത് എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ എൻ വൈ ബേൻ്റെ ഫൗണ്ടേഷൻ മാത്രമായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അത് കഴുത്ത് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ബ്രഷാണ് എടുത്തിട്ടുള്ളത്. കഴുത്തിൽ ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പെർഫെക്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ളത് എനിക്ക് ബ്രഷ് തന്നെയാണ് കേട്ടോ. ബ്രഷ് ഇങ്ങനെ എല്ലായിടത്തും അത്യാവശ്യം നന്നായിട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. അത് കഴുത്തിലൊന്നും ബ്ലെൻഡ് ചെയ്യാൻ എനിക്ക് മറ്റേ സ്പഞ്ച് യൂസ് ചെയ്യുമ്പോൾ എനിക്കത്ര ഈസി ആയിട്ട് തോന്നാറില്ല. ബ്രഷ് യൂസ് ചെയ്യുമ്പോഴാണ് കഴുത്തിൽ എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു ചെറിയൊരു കവറേജ് ഞാൻ കഴുത്തിലും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബ്രഷ് കൊണ്ടും കൂടെ ഞാൻ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ ബ്രഷ് കൊണ്ട് ബ്ലെൻഡ് ചെയ്താലുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഈ സ്പഞ്ച് യൂസ് ചെയ്യണേക്കാൾ കൂടുതൽ നമുക്ക് കവറേജ് കിട്ടും കേട്ടോ ഈ ബ്രഷ് കൊണ്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി കവറേജ് വേണമെന്നാണെങ്കിൽ ബ്രഷ് കൊണ്ട് ബ്രഷ് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് ബ്രഷും സ്പഞ്ചും കൂടെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലുള്ള ഡിഫറൻസ് എന്ന് പറയണത്. പിന്നെ ഞാൻ അങ്ങനെ കണ്ണിങ്ങനെ ഇറുക്കി നോക്കണത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ കണ്ണിൻ്റെ ആ ലൈൻസിൽ ചിലപ്പോൾ ഇങ്ങനെ നമ്മളെ കൺസീലേഴ്സൊക്കെ വന്നിരിക്കുന്നുണ്ടാവേ. അപ്പോൾ അതൊന്ന് ഓക്കെ ആക്കണമെങ്കിൽ
ഇങ്ങനെ നോക്കിയാലുള്ള അറിയുക. അപ്പം ഞാനതിങ്ങനെ കണ്ണിങ്ങനെ ഇറുക്കി നോക്കിയിട്ട് അവിടെ ഇങ്ങനെ ലൈൻസിൽ വന്നിരിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കാറുണ്ട് കേട്ടോ, ഇങ്ങനെ കൺസീലറൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അത് നമ്മളെ ലൈൻസ് വന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് വൃത്തികേടാണ്. അപ്പോൾ അതൊന്ന് ഓക്കെ ആക്കണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ നോക്കിയാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ കണ്ണൊക്കെ എഴുതുമ്പോൾ നമ്മളോരോ ഗോഷ്ടിയൊക്കെ കാണിക്കാറില്ലേ, അതുപോലെ നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ കുറച്ച് ഗോഷ്ടിയൊക്കെ കാണിച്ചാലേ നമുക്കത് പെർഫെക്റ്റായി വരുള്ളൂ. നമുക്ക് നമുക്ക് കണ്ണെഴുതുമ്പോൾ അങ്ങനെ കാണിച്ചിട്ടില്ലെങ്കിൽ അത് പെർഫെക്റ്റ് ആവാത്ത പോലെ തോന്നാറില്ലേ? ആ അതുപോലെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് മേക്കപ്പ് ഓക്കെ ആയിട്ട് തോന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഇച്ചിരി ലൈറ്റായിട്ടുള്ളൊരു കൺസീലർ യൂസ് ചെയ്തിട്ട് ഒന്ന് I under ഐയിൽ ഒന്നുകൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ, ഒന്നൊരു ഒന്ന് ഹൈലൈറ്റ് ആവാൻ വേണ്ടിയിട്ട്. ഇത് മേബെലിന്റെ ഒരു കൺസീലറാണ്. ഇതിന്റെ ഷെയ്ഡ് ഏറ്റവും ലാസ്റ്റത്തെ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് ഞാനൊന്ന് അണ്ടർ ഐയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും ഞാൻ കൈ കൊണ്ട് തന്നെയാണ് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇത് എനിക്ക് എനിക്കിത് ഇങ്ങനൊരു ഒരു ഹൈലൈറ്റിങ് ഷെയ്ഡ് പോലെയാണ് കേട്ടോ. ഹൈലൈറ്റിങ് എല്ലാവരും ചെയ്യാം, പക്ഷേ നന്നായിട്ട് അണ്ടർ ഐ കുറച്ച് ഡാർക്ക്നെസ് കൂടുതലുള്ളതുകൊണ്ട് നന്നായിട്ട് ഓറഞ്ച് കറക്റ്ററൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ഇങ്ങനെ എന്താ പറയുക ഹൈലൈറ്റർ പോലെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഈ നെറ്റീന്റെ നമ്മൾ പൊട്ടിടൂലേ ആ ഒരു ഭാഗത്തും ചിന്നിലും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയും കൂടി ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് ഇരിക്കട്ടെ എന്നോർത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ബേസ് അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ബേസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, ബേസ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ ഇവിടെയൊക്കെ ഒന്നിങ്ങനെ ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. എവിടെയെങ്കിലും പെർഫെക്റ്റ് ആവാത്തുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയായിരുന്നു. ഇപ്പം തന്നെ എനിക്ക് എനിക്ക് ബേസ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. ബേസ് എനിക്ക് നല്ലതായിട്ട് തോന്നി. നിങ്ങൾക്ക് എന്താ തോന്നണമെന്നുള്ളത് കമൻറ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ ആണോ മാസിന്റെ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. നല്ലൊരു സെറ്റിംഗ് പൗഡറാണ്. നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ലൊരു സെറ്റിംഗ് പൗഡർ മേടിക്കുന്നുണ്ടെങ്കിൽ ഈ നോക്കണുണ്ടെങ്കിൽ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ, ഞാൻ തന്നേക്കാം. ഇതൊക്കെ ഞാൻ കുറേ മുന്നേ മേടിച്ചിട്ടുള്ളതാണ്. കുറേ മുന്നത്തെ വീഡിയോസിൽ ഞാൻ ഇതിന്റെ ഒക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. പിന്നെ ഞാനൊരു ഹൈലൈറ്ററും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടിൽ ഏത് ഹൈലൈറ്റർ ഇടണമെന്ന് ഞാൻ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു കേട്ടോ. ഈ എൻ വൈ ബിയുടെ കൺസ് ഹൈലൈറ്റർ ഉണ്ടല്ലോ, നല്ലൊരു ഹൈലൈറ്ററാണ്. അപ്പം ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത് അതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഹൈലൈറ്റർ മേടിക്കണം എന്നുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളത് യു അത് ഒന്ന് മേടിച്ചിട്ട് യൂസ് ചെയ്ത് നോക്കിട്ടോ, നല്ലതാണ്.
പിന്നെ ആ പിങ്ക് ടോൺ ഇല്ലാത്തതാണ് കേട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പം അതെനിക്ക് നല്ലതായിട്ട് തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു ഈ സ്വിസ് ബ്യൂട്ടിയുടെ ഒരു ഹൈലൈറ്റർ ഉണ്ട്, അത് ഞാനങ്ങനെ യൂസ് ചെയ്യാറില്ല. അപ്പം അതന്നെ ഒന്ന് ഇട്ട് നോക്കാമെന്നോർത്തു. അതൊരു പൗഡർ ഹൈലൈറ്ററാണ്, മറ്റേത് ക്രീമാണ്. ക്രീം നല്ലതാണ് കേട്ടോ. ഇതും എനിക്ക് ഇട്ടപ്പോഴാണ് മനസ്സിലായത് നല്ലതായിരുന്നു. നമ്മൾ ഇട്ടാലുള്ളൂ എങ്ങനെയാണ് ഇതൊക്കെ ഇടണ്ടേന്ന് പഠിയുള്ളൂ. ഇപ്പോൾ ക്രീം യൂസ് ചെയ്ത് യൂസ് ചെയ്തായതുകൊണ്ട് എനിക്ക് ഈ പൗഡർ എങ്ങനെയാണ് ഇടണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. പക്ഷെ ഇട്ടപ്പോൾ എനിക്കിഷ്ടമായി. അത്യാവശ്യം നല്ല പോലെ തന്നെ ആയിരുന്നു. ഞാൻ ഏത് ഇന്ന ഷെയ്ഡൊന്നുമില്ല, എല്ലാതും കൂടെ എടുത്തിട്ട് ഇങ്ങനെ ടു ഫിംഗർ വെച്ചിട്ട് ഞാനിങ്ങനെ എല്ലാത്തിനും കൂടെ എടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഇട്ടപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു, അത്യാവശ്യം ഷൈനിങ് ഒക്കെ തരുന്നുണ്ടായിരുന്നു. ഒരു നാച്ചുറൽ ലുക്ക് തന്നെയായിരുന്നു. എന്തെങ്കിലും ഇട്ട പോലെ ഒന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് ഇതും ഒന്ന് മേടിച്ച് ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഹൈലൈറ്ററാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ ക ഇങ്ങനെ ഈ കവിളിൻ്റെ ആ ഒരു ഭാഗത്ത് മാത്രമല്ല, നമ്മുടെ മൂക്കിൻ്റെ അവിടെയും ചിന്നിലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഒരു ഹൈലൈറ്ററായിട്ട് എനിക്ക് തോന്നിട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഈ ഇങ്ങനെ കഴുത്തിൻ്റെ ആ ഒരു ഭാഗത്തും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കഴുത്തിൻ്റെ ആ ഒരു നമ്മളെന്താ പറയുക, ആ ഒരു എല്ല് പൊന്തി നിൽക്കണ ഭാഗം എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഭാഗത്തും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത്രക്കറിയണമെന്നില്ല, എന്നാലും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് നമ്മൾ ഭയങ്കര എടുത്തറിയൊന്നുമില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഒരു ഷൈനിങ് അത്രയേ ഉള്ളൂ. അത് മുഖത്തായാലും എവിടെയായാലും അങ്ങനെ തന്നെയുള്ളൂ കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഒരു ഷൈൻ അത്രമാത്രം. ആ നമുക്കത് മതിയല്ലോ. നമുക്കിങ്ങനെ കൂടുതലായിട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ള ആ ഒരു ഫീല് വരണ്ടല്ലോ നമുക്ക്. ആ ഒരു എനിക്കങ്ങനെ മതി കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഒരു ഷൈൻ, എന്തോ ഒരു ഷൈൻ, അത് മതി. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ഹൈലൈറ്റ് ഇടുന്ന പാർട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഹൈലൈറ്റ് ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്ലെൻഡിങ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ബ്ലെൻഡ് ചെയ്യൽ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ആർട്ടിഫിഷ്യൽ ലുക്കായിട്ട് തോന്നും കേട്ടോ. ഇത് നമുക്ക് ഉള്ളീന്ന് വരുന്നൊരു ഗ്ലോ, ഉള്ളീന്ന് വരുന്നൊരു എന്തോ ഒരു സംഭവമല്ലേ വേണ്ടത്. അപ്പോൾ എന്താ, അപ്പോൾ അതിന് ബ്ലെൻഡിങ് മസ്റ്റാണ്. ബ്ലെൻഡ് ചെയ്താലുള്ളൂ നമുക്ക് ആ ഒരു ഒരു ഭംഗി വരിക. അപ്പോൾ ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹൈലൈറ്റർ ഇടണ തീരാത്തത്. അപ്പം ഞാൻ ഹൈലൈറ്റർ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ബ്ലെൻഡ് ചെയ്ത് നമുക്കത് ഉള്ളീന്ന് വരുന്നൊരു ഗ്ലോ ആക്കി മാറ്റണം. അപ്പോൾ ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ കഴുത്തിലിടണയാണെങ്കിലും ഞാൻ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മളെ ഫേസിലെ പരിപാടിയൊക്കെ അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബേസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടായിരുന്നു കേട്ടോ നമ്മുടെ ഹൈലൈറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഹൈലൈറ്റർ ഇട്ട് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹൈലൈറ്റ് ചെയ്ത പാർട്ടും കൂടെ സെറ്റായി അങ്ങോട്ട് പോവും. അതുകൊണ്ട് ഞാൻ സെറ്റ് ചെയ്യുന്നതിൻ്റെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഹൈലൈറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ മെയിൻ സാധനം ഉണ്ടാൻ പോണത് ലിപ്സ്റ്റിക്ക്. ലിപ്സ്റ്റിക്ക് ഇത് ഷുഗർ പോപ്പിൻ്റെ ഒരു ബ്രൗൺ ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് മേടിച്ചിട്ടുള്ളൊരു ഷെയ്ഡായിരുന്നു അത്. പക്ഷേ വന്നപ്പോൾ അത്ര എക്സൈറ്റഡ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇട്ടപ്പോൾ ഭയങ്കരമായിട്ട് ന്യൂഡായ പോലെ തോന്നി. അതുകൊണ്ട് ഞാൻ അതിൻ്റെ മീതെ കൂടെ ഒരു ഒരു മാസിൻ്റെ ഒരു റെഡ് ലിപ്സ്റ്റിക്കും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഇട്ടപ്പോഴാണ് ഒരു ആശ്വാസമായിട്ടുണ്ടായിരുന്നത്. ഞാനൊന്ന് വെറൈറ്റി പിടിക്കാന്നോർത്ത് ഈ ലിപ്സ്റ്റിക്ക് ഇട്ടപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര ന്യൂഡായിപ്പോയി. കാരണം നമ്മൾ കണ്ണൊന്നും അത്ര അത്ര ഇതായിട്ട് ചെയ്തിട്ടില്ലല്ലോ, ഭയങ്കര സിമ്പിളായിട്ടുള്ള കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര ന്യൂഡായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ ഭംഗി ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കണ്ണ് ഭയങ്കര അടിപൊളിയായിട്ട് ഭയങ്കരമായിട്ട് എഴുതുകയും സ്മോക്കി ചെയ്യുകയൊക്കെ ചെയ്ത് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളെങ്കിൽ നമുക്ക് ഈ ഒരു എന്താ പറയുക ഈ ഒരു ന്യൂഡ് ലിപ്സ്റ്റിക് ഇടുമ്പോൾ ഭയങ്കര ഭംഗിയുണ്ടാവും കേട്ടോ. അതല്ല നമ്മൾ കണ്ണൊക്കെ ഭയങ്കര സിമ്പിളായിട്ടാണ് മേക്കപ്പ് ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മളൊരു ബോൾഡ് ലിപ്സ്റ്റിക് ഇടുകയാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാനിത് ഭയങ്കര ഡ്രൈ ആയതുകൊണ്ടൊരു ലിപ് ലിപ് ബാം എടുത്തിട്ട് അതിന് മീതെ അതിന് മീതെ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം ഡ്രൈ ആണിത്. അപ്പോൾ ഇത് വന്നപ്പോൾ ഇതിൻ്റെ ടെക്സ്ചറും ഇതിൻ്റെ ഷെയ്ഡും ഒന്നും എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ഞാൻ വേറെ ലിപ്സ്റ്റിക്കിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇടാറുണ്ട് കേട്ടോ. നമ്മൾ മേടിച്ചതല്ലേ, അങ്ങനെ വേസ്റ്റായി കളയാൻ പറ്റില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു റെഡ് പൊട്ടും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഫേസിലുള്ള മേക്കപ്പൊക്കെ ഇപ്പോൾ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു മാലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ളൊരു മാലയാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ വീഡിയോ ആയിട്ട് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല ഒന്ന് രണ്ട് രണ്ട് മൂന്ന് ഇൻവിസിബിൾ ചെയിൻസ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഞാൻ ആ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മാലയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നതാണല്ലോ ഇങ്ങനെ ഇൻവി ഇൻവിസിബിൾ ചെയിൻസ്. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇൻവിസിബിൾ ചെയിൻസ് നോക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കത് യൂസ്ഫുള്ളാവും. അപ്പോൾ നിങ്ങളത് ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ, നിങ്ങൾക്കതൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ.
അപ്പോൾ എനിക്കിത് ഇട്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടോ. ഈ ഡ്രസ്സൊക്കെ ആണെങ്കിലും നന്നായിട്ട് ചേർന്ന് പോകുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കമ്മലൊന്നും ഇല്ല കേട്ടോ, ഈ ജസ്റ്റ് ചെയിന് മാത്രമേ ഉള്ളൂ. കമ്മലും കൂടെ ഉണ്ടെങ്കിൽ നന്നായേനെ. അപ്പോൾ ഞാൻ കമ്മലിടുന്നില്ല, ഒരു സിമ്പിൾ ലുക്കാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആദ്യം ഞാൻ പിന്നെ ഹെയർ ഞാനിങ്ങനെ അഴിച്ചിടാമെന്ന് ഓർത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് അങ്ങനെ എങ്ങനെ എങ്ങനെ ആക്കിയിട്ട് എനിക്കൊരു ഒരു സുഖം തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ നന്നാ ഭയങ്കര ഫ്ലാറ്റായി പോലെ തോന്നി. അതുകൊണ്ട് ഞാനൊന്ന് മുടി ചെറുതായിട്ട് ഇവിടെ ഇങ്ങനെ നടുവ് കൂടെ ഇതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മുടി ഒന്ന് പിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് ഭാഗം കേട്ടോ. അപ്പോൾ അതെനിക്ക് അത്യാവശ്യം ഓക്കെ ആയ പോലെ തോന്നി. പിന്നെ ഡ്രസ്സിനെ പറ്റി പറയാനാണെങ്കിൽ ഡ്രസ്സ് ഒരു മെറ്റീരിയൽ എടുത്ത് തയ്പ്പിച്ച ഒരു ജസ്റ്റ് ഒരു കുർത്തിയാണ് കേട്ടോ, സ്ലിറ്റുള്ള ഒരു കുർത്തിയാണ്. ഞാൻ തന്നെ തയ്ച്ചിട്ടുള്ളതായിരുന്നു. ഒരു കുഞ്ഞി പഫൊക്കെ വെച്ചിട്ട് തയ്ച്ചിട്ട് തയ്ച്ചിട്ടുള്ളതാണ്. അപ്പം ഇത്രയുള്ള നമ്മൾ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കമ്മലിടാം. അപ്പം ഞാൻ കമ്മലിട്ടിട്ടും കൂടെ കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ എനിക്ക് തോന്നിയത് ഈ കം ഈ മാലേൻ്റെ കൂടെ ഒരു കുഞ്ഞ് കമ്മൽ, അതായത് ഈ ഒരു കളറുള്ള ഒരു കുഞ്ഞ് കമ്മലിട്ടിട്ടുണ്ടെങ്കിൽ അതാവും ഒത്തിരി ഭംഗിയുണ്ടാവുക. ഞാനിപ്പോൾ എൻ്റെ അടുത്തുള്ള ഈ ഒരു ഡ്രസ്സിനൊക്കെ ചേരുന്നൊരു കമ്മലെടുത്തിട്ട് ഇട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. ഇതും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇത് കുറച്ചുകൂടെ കുറച്ചുകൂടെ ഓവറായി പോലേ എന്നുള്ളത്. എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് കമ്മൽ മാത്രം, പക്ഷേ മാല മാത്രം ഇട്ടിട്ടാണ് കേട്ടോ. കം ഈ മാ ഇതിൻ്റെ കൂടെ ഇതിട്ടിട്ടും കുഴപ്പമൊന്നുമില്ല. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറയണം കേട്ടോ. കമ്മലിട്ടിട്ടാണോ കമ്മലിടാതെയാണോ, അതോ ഈ കമ്മലും മാലയായിട്ട് ചേരുന്നുണ്ടോ, അത് നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ ഒരു വാച്ചും കൂടെ കെട്ടി കൊടുക്കുന്നുണ്ട് നമ്മൾ. ഒരു ഗോൾഡൻ കളർ വാച്ചാണ് കെട്ടി കൊടുക്കുന്നത്. ഇത് ഫാസ്റ്റ് ട്രാക്കിൻ്റെ വാച്ചാണ് കേട്ടോ. ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. നല്ലൊരു വാച്ചാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കമ്മൽ ഊരി വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് കമ്മലിട്ടിട്ട് അത്ര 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 ഒരു ഇതായില്ല, അതുകൊണ്ട് ഞാൻ കമ്മൽ ഊരി വെക്കുന്നുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളെപ്പോഴും പറയണ പോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഞാൻ വിജിഷ്ണ, ഇങ്ങനെ ബ്യൂട്ടി റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് റിവ്യൂസൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും വീഡിയോസ് വേണം, എന്തെങ്കിലും പ്രോഡക്റ്റ് റിവ്യൂ വേണം, എന്തെങ്കിലും അറിയണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നതാണ്, എനിക്കറിയണതാണ് എനിക്കറിയണതാണ് എന്നൊക്കെ ഉള്ളതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യണതായിരിക്കും. അപ്പോൾ എന്തെങ്കിലും പ്രോഡക്റ്റിൻ്റെ റിവ്യൂസ് വേണമെന്നുണ്ടെങ്കിൽ അതാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എനിക്ക് കുറച്ച് ലേറ്റ് ആയാലും ഞാൻ ചെയ്യണതായിരിക്കും. പിന്നെ അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാകും, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഞാൻ കമ്മൽ ഊരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഞാൻ ഫസ്റ്റ് ഒരു കാര്യം പറഞ്ഞിട്ടായിരുന്നു ലാസ്റ്റ് ഒന്നുകൂടെ മസ്കാറ ഇടണമെന്ന്. അത് ഞാൻ എഗെയിൻ എന്നത്തെയും പോലെ ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഒരു കുറിയും കൂടെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറിയും കൂടെ തൊട്ടപ്പോൾ അതെനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാനൊക്കെ എപ്പോഴും കുറിയൊക്കെ തൊട്ടിട്ടാണ് സ്കൂളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ അതൊക്കെ നിന്നു. പിന്നെ ഇങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോഴാണ് കുറി കുറി തൊടാറുള്ളത്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.